Hi friends, welcome to Saina's Dream Kitchen. ഇന്നത്തെ വീഡിയോ വലിയ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം. ഈദുൽ അദ്ഹ അഥവാ ബക്രീദ്, ആത്മസമർപ്പണത്തിൻ്റെ ആഘോഷം അഥവാ ബലിപെരുന്നാൾ വലിയ പെരുന്നാൾ ലോക മുസ്ലിങ്ങളുടെ ആഘോഷമാണ്. പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ ആദ്യത്തെ പുത്രനായ ഇസ്മാഹീൽ അലൈഹിസ്സലാമിനെ അള്ളാഹുവിൻ്റെ കൽപ്പന മാനിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിക്കായി ബലിയറുക്കാൻ ശ്രമിച്ചതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. പ്രസ്തുത സംഭവവുമായി ബന്ധപ്പെട്ടാണ് പെരുന്നാളിന് ബലിപെരുന്നാൾ എന്ന് പേര് വന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ അടിയുറച്ച വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഇതിൻ്റെ പ്രതീകമായി മുസ്ലിം മതവിശ്വാസികൾ അന്നേ ദിവസം അള്ളാഹുവിൻ്റെ പ്രീതിക്കായി മൃഗങ്ങളെ ബലി നടത്താറുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായാണ് ഇദ്ദേഹം ബലിദാനത്തിന് വേണ്ടി മുതിർന്നത്. എന്നാൽ തൻ്റെ അടിയുറച്ച വിശ്വാസത്തിൻ്റെയും പരമകാരുണ്യവാനായ അള്ളാഹുവിൻ്റെയും അനുഗ്രഹപ്രകാരം അദ്ദേഹത്തിന് സ്വന്തം പുത്രനെ ബലി നൽകേണ്ടതായി വന്നില്ല. ഇതിൻ്റെ പ്രതീകമായാണ് ആടിനെ ബലി നൽകിയത്. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് ഈദ്. ഇസ്ലാമിക അല്ലെങ്കിൽ ചാന്ദ്ര കലണ്ടറിൻ്റെ പന്ത്രണ്ടാം മാസമായ ദുൽഹിജ്ജയുടെ പത്താം ദിവസത്തിലാണ് ഈദ് ആഘോഷിക്കുന്നത്. ഈദുൽ ഖുർബാൻ അല്ലെങ്കിൽ ഖുർബാൻ ബയാറമി എന്നും അറിയപ്പെടുന്ന ഈദ് വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തിൻ്റെ അവസാനത്തെ അടയാളപ്പെടുത്തുന്നു. അള്ളാഹുവിനോടുള്ള ഭക്തിയും സ്നേഹവും തെളിയിക്കാൻ സാധാരണയായി ആടിനെയോ ആട്ടിൻകുട്ടിയെയോ ബലിയർപ്പിക്കുന്നു. പാരമ്പര്യമനുസരിച്ച് തയ്യാറാക്കിയ മാംസം മൂന്ന് ഭാഗങ്ങളായി തിരിച്ചാണ് നൽകുന്നത്. ഇതിൽ ഒരു ഭാഗം കുടുംബത്തിനും മറ്റൊരു ഭാഗം സുഹൃത്തുക്കൾക്കും മൂന്നാമത്തെ ഭാഗം അയൽക്കാർക്കും എന്നിങ്ങനെയാണ് നൽകുന്നത്. ഇതിൽ രണ്ടാം ഭാഗത്തിൽ നിന്നും ദരിദ്രർക്ക് ദരിദ്രർക്ക് വിതരണം ചെയ്യുന്നു. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആഘോഷമാണ് ബലിപെരുന്നാൾ. ഒരിക്കൽ അള്ളാഹു ഇബ്രാഹിം നബിയുടെ സ്വപ്നത്തിൽ വന്ന് എന്താണോ നിനക്ക് ഏറ്റവും പ്രിയങ്കരമായത് അത് ത്യജിക്കാൻ പറഞ്ഞു. ദൈവകൽപ്പന അനുസരിച്ച് തൻ്റെ പ്രിയപുത്രനെ ബലി കൊടുക്കാൻ ഇബ്രാഹിം നബി തീരുമാനിച്ചു. പ്രവാചകന്റെ ഭക്തിയിൽ അള്ളാഹു പ്രീതിപ്പെടുകയും തുടർന്ന് തൻ്റെ ദൂതനായ ജിബ്രീലിനെ ഇബ്രാഹിം നബിയുടെ അടുത്തേക്ക് അയക്കുകയും ചെയ്തു. മകനെ അറുക്കാൻ തയ്യാറായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ജിബ്രീൽ അതിന് പകരമായി അറുക്കാനായിട്ട് ഒരു ആടിനെ നൽകി. ഈ സംഭവത്തിൻ്റെ സ്മരണ പുതുക്കാൻ വേണ്ടിയാണ് വിശ്വാസികൾ എല്ലാ വർഷവും പെരുന്നാളിന് ബലി അർപ്പിക്കുന്നത്. ഹൃദയത്തിൽ അനുകമ്പയും ആർദ്രതയും ഉണർത്തി ഒരു ബലിപെരുന്നാൾ കൂടി. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കും പ്രീതിക്കും വേണ്ടി ഏറ്റവും വിലപ്പെട്ടതിനെ പോലും ത്യജിക്കുവാൻ മനുഷ്യൻ തയ്യാറാകുന്നതിൻ്റെ മഹത്തായ സൂചനയാകുന്നു ബക്രീദ്.
ഇനിയുള്ള
ഇനിയുള്ള പുണ്യദിനം പരിശുദ്ധ ഹജ്ജിൻ്റേതാണ്. പരിപൂർണമായ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സഹനത്തിൻ്റെയും ആഘോഷമാണ് ബക്രീദ്. ഇസ്ലാം മതവിശ്വാസികൾ രാവിലെ പള്ളിയിൽ നിസ്കാരം നിർവഹിക്കുന്നു. നിസ്കാരത്തിന് ശേഷമാണ് മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നത്. ബക്രീദ് ആഘോഷം മൂന്ന് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. തനിക്കുള്ളത് ഉപേക്ഷിക്കുക, തനിക്കുള്ളത് സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നൽകുക, പാവങ്ങൾക്ക് ദാനം നൽകുക എന്നീ മൂന്ന് പുണ്യകരമായ പ്രവൃത്തിയാണ് ബലിപെരുന്നാൾ ദിനം അനുഷ്ഠിക്കുന്നത്. ഈ ദിവസം ബലി കഴിച്ച ആടിനെ മൂന്നായി ഭാഗിച്ച് ഒരു വിഹിതം ബലി നൽകിയവർക്കും മറ്റൊരു ഭാഗം ബന്ധുമിത്ര മിത്രാദികൾക്കും ഒരു ഭാഗം പാവപ്പെട്ടവർക്കും നൽകുന്നു. മുസ്ലിങ്ങൾ ഈ ദിവസം പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കുകയും ഗൃഹസന്ദർശനം നടത്തുകയും ചെയ്യും. ചന്ദ്രനെ നിരീക്ഷിച്ചാണ് പെരുന്നാൾ തീയതി കണക്കാക്കുക. ബക്രീദ് ദിനത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനയും വിവിധ ആഘോഷങ്ങളും നടത്തുന്നു. പ്രാർത്ഥനയുടെ നിറവിൽ കുളിച്ച് പുതുവസ്ത്രങ്ങളണിഞ്ഞ് അവർ പരസ്പരം വീടുകളിൽ സന്ദർശനം നടത്തുകയും സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. രുചികരമായതും വൈവിധ്യമാർന്നതുമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ഇതര മതസ്ഥരുമായും പങ്കിടുന്നു. ആത്മത്യാഗം മാത്രമല്ല, കുടുംബാംഗങ്ങളെയും സമൂഹത്തെയും കാത്തുരക്ഷിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന സന്ദേശവും കൂടി ബക്രീദ് നൽകുന്നു. പെരുന്നാളിൻ്റെ അന്ന് ഞങ്ങൾ റെഡിയാക്കിയെടുത്തിരുന്നത് ഒരു സ്പെഷ്യൽ പായസമായിരുന്നു. എൻ്റെ ഉമ്മ റെഡിയാക്കിയെടുക്കുന്ന ഒരു സ്പെഷ്യൽ പായസമാണിത്. റെഡിയാക്കിയെടുക്കാനായിട്ട് വേണ്ടത് ഉണങ്ങല്ലരി വേണം, അത് നല്ലപോലെ വേവിച്ചെടുക്കാം. പിന്നെ ചെറുപയർ പരിപ്പ് വേണം, അത് വറുത്തെടുത്തതിന് ശേഷം അതും വേവിച്ചെടുക്കണം. പിന്നെ ചവ്വരി വേണം, അതും വേവിച്ചെടുത്തു. എന്നിട്ട് എല്ലാം കൂടെ മിക്സാക്കി എടുത്തു. അതിനുശേഷം മധുരത്തിനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം വേവായതിനു ശേഷം അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചെറിയ ജീരകവും ഏലക്കായും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാലിന് പകരമായി ചേർത്ത് കൊടുത്തിട്ടുള്ളത് പാൽപ്പൊടി കലക്കിയിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പായസം റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായ പായസം റെഡിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ രുചികര
ഇതിൻ്റെ റെസിപ്പീസിൻ്റെ വീഡിയോസ് എടുക്കാനായിട്ടൊന്നും ആ തിരക്കിൻ്റെ സമയത്ത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഇതിൻ്റെ റെസിപ്പീസ് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ചെറിയ ജീരകവും ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുത്തതാണ്.
അപ്പോഴ പലപ്പോഴായിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു പാർട്ടിക്കൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഈ പായസം റെഡിയാക്കി എടുത്താൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്കിത് കിട്ടുകയും ചെയ്യും. അതുപോലെ പെരുന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ആയിരുന്നു റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് വെക്കാം. ആവശ്യമുള്ളവർ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പിയാണത്. നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം എടുക്കുന്ന ഒരു അടിപൊളി ബിരിയാണി റെസിപ്പിയാണത്.
റെഡിയാക്കി.
അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Thank you.
നടന്നോളി, നടന്നോളി.